ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my world. എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും കുഴപ്പങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ. നോമ്പൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? പകുതിയും കഴിഞ്ഞു അല്ലേ? എത്ര പെട്ടെന്നാണ് ഓരോ ദിവസങ്ങളും ഇങ്ങനെ കഴിഞ്ഞു പോകണത്. മാഷാ അല്ലാ, ഒരു കുഴപ്പമില്ലാണ്ട് ഇത്രയും ദിവസങ്ങളങ്ങനെ പോയിട്ടുണ്ട് എന്തായിരുന്നാലും. പിന്നെ ഇന്ന് ഞാനിതാ ഒരു വ്ളോഗായിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇച്ചു എന്നെ ഹെൽപ്പാക്കാമെന്ന് പറഞ്ഞിട്ട് അവനെ ഞാൻ വ്ളോഗ് വീഡിയോ വീഡിയോ എന്നൊക്കെയാണ് പറയണത്, വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യണതാണ് കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴാണ് അവൻ വരുന്നത്. അപ്പോൾ അതൊക്കെ എടുക്ക അവനെടുക്കണം, അവനെ ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എടുക്കണതാണ്. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഇത് നല്ലൊരു ഹാബിറ്റ്സ് ആണല്ലോ, ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി എന്ന് പറയണത്. എല്ലാ ആണ് ആൺകുട്ടികൾക്ക് ഇതൊന്നും പാടില്ല എന്നുള്ള അതൊക്കെ കാലം മാറിയില്ലേ. അങ്ങനെ ഞാൻ വൈകിട്ട് കിച്ചണിലേക്ക് കയറുമ്പോൾ ഫസ്റ്റ് ചെയ്യണൊരു കാര്യം കുട്ടികളുടെ വയറ് നിറച്ചിട്ട് വെക്കുക എന്നുള്ളതാട്ടോ. എന്നാൽ പിന്നെ കുറേ കുറുമ്പും വാശിയൊക്കെ അതുമ്മ തീരും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അവർക്കിങ്ങനെ നമ്മളെ അപ്പം ഉണ്ടല്ലോ, അപ്പം ദോശ, നീർദോശ കലക്കിപ്പാർന്നത്, അങ്ങനെ എത്ര എത്ര പേരുകളല്ലേ. അപ്പോൾ അത് ആക്കി കൊടുക്കലാന്ന് കേട്ടോ. എന്നാൽ പിന്നെ ഇച്ചൂനെ കുഴപ്പമില്ല, അവനെന്തെങ്കിലും വേറെ എന്തെങ്കിലും കഴിക്കും. അപ്പൂനെയാണ് വിഷയം. അതിനിപ്പോൾ അവന് ഇത് കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. അവൻ വിചാരിച്ചു കഴിഞ്ഞാൽ അവൻ കരഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ കാര്യം സാധിക്കണം. ഞാനിങ്ങനെ താഴെ ഇരുന്ന് കൊടുക്കണം. ഞാൻ എണീറ്റിട്ട് ഒന്നും ചെയ്യണത് വലിയ ഭയങ്കര സ്നേഹം എൻ്റെ അടുത്ത്. അവൻ്റെ മമ്മ ജോലിയെടുത്ത് ക്ഷീണിച്ചാലോ എന്ന് കരുതിയിട്ടായിരിക്കാം മേ ബി. അപ്പോൾ ദോശ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് എണ്ണ തൂവണ ഇതൊക്കെ അവന് പൊട്ടിച്ച് കളഞ്ഞതാണ് കേട്ടോ. ഞാൻ കളയണ്ടെന്ന് കരുതിയിട്ട് അതങ്ങനെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതാ ദോശയൊക്കെ അങ്ങനെ അധികമൊന്നും വേണ്ട, വളരെ കുറച്ചിട്ട് മതി. അപ്പോൾ അതൊന്നാക്കി കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് നിൽക്കാമെന്ന് കരുതിയിട്ടാണ് ഇന്ന് ഒരു കിച്ചണിൽ എനിക്ക് തിരക്കുകളൊന്നുമില്ല. കാരണം ഇന്ന് നമ്മൾ പെട്ടെന്നൊരു ട്രിപ്പ് പോകാനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായി. അപ്പം അതിൻ്റേതായിട്ടുള്ള ഓരോ കാര്യങ്ങളിലായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇറങ്ങുന്ന സമയത്തേക്ക് എന്തായിരുന്നാലും ഇവർക്ക് ഫുഡ് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പൂനെ അവിടെ ഇവിടെയൊക്കെ ഇരുത്തിയിട്ടും ഓരോന്ന് കാണിച്ചിട്ടും പറഞ്ഞിട്ടൊക്കെയാണ് കൊടുക്കുക. അപ്പോൾ അവന് കൊടുത്തു കഴിഞ്ഞിട്ട് ഇച്ചുവിനുള്ളതും കൊടുത്തിട്ട് അങ്ങനെ ബാക്കി കാര്യങ്ങൾക്ക് ഇതാക്കുക. നോമ്പും ഒക്കെ അല്ലേ, അപ്പോൾ പിന്നെ എനിക്ക് നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങൾ കൊണ്ട് ഇങ്ങനെ നമുക്ക് കയ്യിൽ കരുത എങ്ങനെയാണ് സിറ്റുവേഷൻസ് വരിക എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കയ്യിലുള്ള ബോ ബോട്ടിലൊക്കെ വെള്ളം ഇങ്ങനെ വെള്ളം കൊണ്ടുപോവുക, ഇനിയിപ്പോൾ നോമ്പ് പിടിക്കാനുള്ള അത്താഴത്തേക്കുള്ള അത് കരുതണം, അതുപോലെ തന്നെ നോമ്പ് തുറക്കാനുള്ള സമയത്തേക്ക് ഉള്ളത് ഇപ്പം തന്നെ കരുതല്ല, അപ്പം ചെയ്യാനുള്ള കാര്യങ്ങൾ കയ്യിൽ വെക്കണം അങ്ങനത്തെയൊക്കെ. പിന്നെ ഒരു ഫസ്റ്റ് ടൈമും കൂടിയല്ലേ അപ്പൂനെയും കൊണ്ടിട്ടൊക്കെ അങ്ങനെ ഒരു ഇത് റമളാനിൽ ഞങ്ങളങ്ങനെ എവിടേക്കും ഇത്രയും നാളായിട്ട് എവിടേക്കും നാട്ടിൽ നിന്നാണെങ്കിലും ഇല്ല കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും ഞാൻ ഉമ്മൻ്റെ അടുത്തും ഒക്കെ പറയൽ വിളിക്കരുത് എന്നാണ്. കുറച്ച് ലോങ് ഉള്ളതിനെ കൊണ്ട് തിരിച്ചു വന്നിട്ട് പിന്നെയും നമ്മൾ ഈ ഡെയിലി ചെയ്യണ കാര്യത്തിലേക്ക് ഇറങ്ങുക അതൊക്കെ ഭയങ്കര ഭയങ്കര ടയേർഡായി പോകും നമ്മൾ. പിന്നെ അവിടേക്ക് എത്തിയിട്ട് നോമ്പ് തുറന്ന പാടെ കഴിക്കാനൊന്നും എന്നെ കൊണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ തിരിച്ചിട്ട് പോരുമ്പോഴത്തേനും നമുക്കൊന്നും കഴിക്കലും ഒന്നും ഒന്നും നടക്കൂല. അപ്പം ഞാൻ പറയും അങ്ങനെ വിളിക്കണ്ട, ഞങ്ങൾ പെരുന്നാളിന് വന്നോളാം എന്നൊക്കെ പറയലാണ്. അപ്പോൾ ഞാനെന്തായിരുന്നാലും ബോട്ടിലുകളൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് അതിലൊക്കെ ഒന്ന് വെള്ളം ഫില്ല് ചെയ്തിട്ട് കൊണ്ടുപോകാമെന്ന് കരുതിയിട്ടാണ് ഒക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കണത്. അപ്പോൾ ഈ ജ്യൂസ് ജാറിൻ്റെ ഇതൊരു ബ്ലെൻഡറാണ് കേട്ടോ, ഇങ്ങനെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇങ്ങനെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ബ്ലെൻഡറാക്കിയിട്ട് യൂസ് ചെയ്യാം, അല്ലാത്തപ്പോൾ അതുപോലെ ബോട്ടിലാക്കിയിട്ട് യൂസ് ചെയ്യാം. അങ്ങനെയൊക്കെ മൾട്ടി പർപ്പസാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ട് വാങ്ങിയതാണ്. കുഴപ്പമില്ല, നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഫ്രഷ് ജ്യൂസൊക്കെ കുടിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ അതും ഒന്ന് വാഷ് ചെയ്തിട്ട് ഒന്ന് നോക്കി നോക്കാമെന്ന് കരുതിയിട്ട് ചാർജ് ചെയ്തിട്ട് വെച്ചിട്ടുള്ളൂ, നമ്മൾ യൂസ് ആക്കിയിട്ടില്ല, എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ കരുതി ഉണ്ടായിരുന്നത് എന്താണ്, നമ്മൾ ഷുഗർ പഞ്ചസാര ഉണ്ടല്ലോ, അതിങ്ങനെ മെൽറ്റാക്കിയിട്ട് ഷുഗർ സിറപ്പാക്കിയിട്ട് കൊണ്ടുപോകാമെന്ന് കരുതിയിട്ടായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ നോമ്പ് തുറക്കാനുള്ള എങ്ങനെയാണെന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ പിന്നെ അപ്പോൾ ഒരു ലെമൺ അങ്ങനെ കയ്യിൽ കരുതി കഴിഞ്ഞാൽ നമുക്കത് നാരങ്ങ വെള്ളമൊക്കെ ആക്കിയിട്ട് ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ നമ്മൾ വീട്ടിലുള്ള പോലെ തന്നെ ഇപ്പോൾ ഇറങ്ങുമ്പോഴൊന്നും നടക്കുമെന്നും തോന്നൂലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്കിന്ന് നോമ്പ് തുറക്കാനുള്ള അത് വേണം. ഞാൻ സാധാരണ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു മോർണിംഗ് മക്കൾക്ക് ഫുഡ് കൊടു ഉണ്ടാക്കാനൊക്കെ രാവിലെ കയറുന്ന സമയത്ത് ഇതുപോലെ സിറപ്പാക്കിയിട്ട് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കും. ഫ്രീസ് ആവുമൊന്നുമില്ല, കുറച്ചൊക്കെ ഒരു തണു നല്ല തണുപ്പിൽ വരും. എന്നിട്ട് പിന്നെ നോമ്പ് തുറ ഒരു ആറ് മണി അല്ല ഒരു അഞ്ചര ഒക്കെ ആകുമ്പോൾ താഴേക്ക് വെക്കുക, അല്ലെങ്കിൽ ഫ്രീസായിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് തന്നെ വെക്കും. ഇല്ലയെന്നുണ്ടെങ്കിൽ താഴെ വെച്ചിട്ട് പിന്നെ അതിലേക്ക് അല്ലെങ്കിൽ നമ്മൾ ജഗ്ഗിലേക്ക് വെള്ളം ആഡ് ചെയ്തിട്ട് അതിലേക്ക് പിന്നെ ലെമണ് ജസ്റ്റ് ഒന്ന് സ്ക്വീസ് ചെയ്താൽ മതിയല്ലോ. അങ്ങനെ ചെയ്യലാണ്. ഈ ആറ് മണിക്ക് ശേഷമാണല്ലോ നമ്മൾ ഈ തരിക്കഞ്ഞി തൂമ്പിക്കുക, അതുപോലെ നാരങ്ങ ജ്യൂസ്, ഫ്രൂട്ട്സ് കട്ടിങ്സ്, നാരങ്ങ മീൻസ് ലൈം ഉണ്ടാക്കുക, അങ്ങനത്തെ ചെയ്യുക. പക്ഷെ നമ്മൾ ഒരാളൊറ്റയ്ക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഓരോന്ന് മുന്നേ കൂട്ടിയിട്ട് കരുതി വെക്കാനല്ലേ ആവുള്ളൂ. അപ്പം ഞാൻ മുന്നേ കൂട്ടിയിട്ട് അങ്ങനെ ആക്കി വെക്കലാന്ന് കേട്ടോ. അപ്പം ആ സമയത്തേക്ക് തൂമ്പിക്കലും നാരങ്ങ ഇതാക്കലൊക്കെ അപ്പോഴാണ് ഞാൻ ചെയ്യൽ, കട്ട് ചെയ്യലും അങ്ങനെ. അതുപോലെ തന്നെ സമൂസയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൊരിച്ചെടുക്കലൊക്കെ ഈ ആറ് മണിക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ആക്കി വെക്കൽ. അപ്പോൾ ഇത് ഞാൻ ഇച്ചൂക്ക് ഓറഞ്ച് വേണം എന്ന് പറഞ്ഞിട്ട് അതങ്ങനെ ആക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ എനിക്ക് തോന്നി ഇങ്ങനെയൊക്കെ വെള്ളമൊക്കെ ഇങ്ങനെ കരുതി കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ ഓലത് അപ്പോഴന്നെ കുടിച്ചുകൊണ്ടിരിക്കും. പിന്നെ ട്രാവൽ ചെയ്യുന്ന സമയത്തേക്ക് മുള്ളാനൊക്കെ ഉണ്ടാവൂലേ എന്നൊക്കെയുള്ള ഒരു ആദികളായി വ്യാകുലതകളായി. അത് പിന്നെ സ്വാഭാവികമാണല്ലോ, അതില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ടെൻഷൻ ടെൻഷൻ വീണ്ടും ടെൻഷൻ, അതാണ് എൻ്റെ ഒരു ക്യാരക്ടർ തന്നെ അതാണ്. അപ്പോൾ ഞാൻ ട്രൈ ആക്കി നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു, ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡബിൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് വർക്കാവുള്ളൂ കേട്ടോ. എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് നോക്കിയിട്ട് മാഷാ അല്ലാ വലിയ കുഴപ്പമൊന്നുമില്ല. ഫ്രൂട്ട്സ് ഇട്ടിട്ടൊന്നും ട്രൈ ആക്കി നോക്കിയിട്ടില്ല. ഇനി അങ്ങനെ എന്താവോ ബ്ലെൻഡറിൻ്റെ ബ്ലേഡിന് എത്ര പവർ ഉണ്ട് എന്നുള്ളത് അറിയാൻ പാടില്ല. ഇങ്ങനെ ഇത് അടിപൊളിയാണ്. നമുക്ക് എന്താണ് ഫ്രഷായിട്ട് ഇങ്ങനെ കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ നന്നായിരിക്കും.
ഞാനിതാ പോവാനുള്ളതൊക്കെ ഒരുവിധമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ പോവാനുള്ളതൊക്കെ ഒരുവിധമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. വെള്ളം കലക്കിയതുണ്ട്. പിന്നെ ഞാനൊരു പാത്രം അങ്ങനെ എടുത്തതാണ് കേട്ടോ. ബോട്ടിലും ഒരുവിധമൊക്കെ. ഇനിയിപ്പോൾ ഒക്കെ കുറച്ച് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. റമദാനല്ലേ, അപ്പോൾ നമുക്ക് നോമ്പ് പിടിക്കാനുള്ളതൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. എന്താണ്
അപ്പോ എന്താ സംതിങ്
അത് ജോസഫിൻ്റെ അടപ്പാണ് ഇത്. മരുന്നിൻ്റെ ബോക്സാട്ടോ. അതിൽ ആമവാദം മുതൽ പിടിച്ചെല്ലാതും ഉണ്ട്. എനിക്ക് ഇതില്ലാണ്ട് എനിക്ക് യാത്രയാകുമ്പോഴേ എങ്ങാനും പുറത്തത്തെ ഫുഡ് എങ്ങാനും കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അവനക്ക് ബുദ്ധിമുട്ട് വന്നാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇത് ഒക്കെ അപ്പൂനെ അപ്പൂൻ്റെ തന്നെ ഉള്ളൂ. അപ്പോൾ പിന്നെ ഒരു പാത്രവും ഒരു സ്പൂണും വെറുതെ അങ്ങനെ എടുത്തുന്നുള്ളൂ, എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിലോ എന്ന് കരുതിയിട്ട്. പാമ്പേഴ്സ് എന്താ സെറ്റാക്കിയിട്ടാ കാണുന്നുണ്ടോന്ന് അറിയൂല. ഇതിൻ്റെ ഉള്ളിൽ പാമ്പേഴ്സ് ഉണ്ട് കേട്ടോ. പാമ്പേഴ്സ് സെറ്റാക്കി. അതിൻ്റെ മുകളിലേക്ക് എമർജൻസി അങ്ങനെ പെട്ടെന്ന് ഇൻ കേസ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉള്ളല്ലോ. പിന്നെ വെറ്റ് വൈപ്പ് രണ്ടെണ്ണം ഉണ്ട്.
രണ്ട് വെറ്റ് വൈപ്പ് ഉണ്ട് കേട്ടോ. അതില്ലാണ്ട് പിന്നെ നമുക്ക് ടിഷ്യൂ ഇതൊന്നും ഇല്ലാതെ നമുക്ക് യല്ലാ ജീവിക്കാനാവൂലല്ലോ. ക്യാപ്പ്, ബിസ്ക്കറ്റ് ഞാനിങ്ങനെ കരുതി ഇവിടെ ഉള്ളത് ഞാനൊന്ന് രണ്ടെണ്ണം കയ്യിൽ പിടിച്ചതാട്ടോ. ഇൽക്കറിൻ്റെ ഇതിൽ കഴിക്കൽ ന്യൂട്ടെല്ലയിൽ ഡിപ്പ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ കഴിക്കാൻ, അല്ലാണ്ട് കഴിക്കാനൊക്കെ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ സാൻഡ്വിച്ച് ടൈപ്പ് ഇൽക്കർ ഉണ്ട്, പക്ഷേ ഇതാവുമ്പോൾ അല്ലാണ്ടും കഴിക്കാമല്ലോ. അങ്ങനെ ചോക്ലേറ്റ് സാൻഡ്വിച്ച് പോലത്തത് വേണമെന്നുണ്ടെങ്കിൽ ന്യൂട്ടല്ലയിൽ ഡിപ്പ് ചെയ്തിട്ടും കഴിക്കാം. അത് കരുതിയിട്ടാണ് ഇങ്ങനത്തെ വാങ്ങിക്കണത്. പിന്നെ ഇനിയിപ്പോൾ ഇതിലേക്ക് ഇത് നമുക്ക് ഇൻഷാ അള്ളാ നോമ്പ് നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ കരുതിയിട്ടാണ്. പിന്നെ ഇതാണ് ടിഷ്യൂ, ടിഷ്യൂ അല്ല മാസ്ക്. മാസ്ക് ഒന്നും ഉണ്ടായിക്കോട്ടെ, മാസ്ക് അല്ലെങ്കിൽ വേറെ ബാഗിൽ വെക്കാം. അപ്പോൾ അത്യാവശ്യം എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ഇത്രേ എടുക്കണുള്ളൂ. പെട്ടെന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ട് അതിലേക്ക് ഇനി കത്തിയും കത്തിയും പാത്രവും ഇതൊക്കെ ഇനി ഇക്ക വരട്ടെ. ഇക്ക വന്നിട്ട് ഇക്ക വാങ്ങിക്കുന്ന സാധനത്തേക്ക് ഇതാക്കാം. പിന്നെ ഇക്കൻ്റെ ബാഗാണ്, നമ്മുടെ പാസ്പോർട്ടും കാര്യങ്ങളും ഇതൊക്കെ ഉള്ളൊരു സംഭവം. ഇത് പുതിയത് ഇതിൻ്റെ അൺബോക്സ് വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, അല്ല കണ്ടിട്ടുണ്ടാകുമോ ഇത് ഞാൻ ഇടോ ഇല്ലേന്ന് എനിക്കറിയില്ല. ഇപ്പോൾ പിന്നെ ഈ ഒരു ബാഗുണ്ട്. ഇതിൽ പിന്നെ കുട്ടികളുടെ ഡ്രസ്സും കാര്യങ്ങളും അങ്ങനെ ആയിട്ടാണ് കേട്ടോ. ഇത് തൽക്കാലം ഇതിൽ നിന്നോട്ടെ. പിന്നെ ഈ ഒരു ബാഗിൻ്റെ കാണിച്ചു കഴിഞ്ഞാൽ ഇതാണ്. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം സെറ്റ്. ഇപ്പോൾ കുഴപ്പമില്ല, അങ്ങനെയാണ് യൂസ് ചെയ്താൽ മതിയല്ലോ. Okay fine.
How much more?
അയ്യോ അയ്യോ
ഇച്ചുക്കണ്ട് കസാലയില് ഞാൻ നോക്കി നോക്കും. എന്ത് ഒരു അപ്പൂന് നോക്കും.
എന്തിച്ചോ എന്താണ്?
ഒന്നുമില്ല, എൻ്റെ ഇഷ്ടം.
ഞങ്ങൾ റെഡി ആയിട്ട് നിൽക്കുക. ഇത് തരുന്നേ
അല്ല, ഫുഡ് കഴിക്കല് കഴിഞ്ഞിട്ട്
അടക്കി ഇപ്പൊ കേട്ടപ്പോ കൊറേ കച്ചറയുണ്ട് ഇതില്.
ഉം.
ഇതിലേ നമ്മൾ ഫ്രൂട്ട്സൊക്കെ എന്തിനാ ആക്കുക?
ഉം.
ഫ്രൂട്ട്സും ബിസ്ക്കറ്റൊക്കെ ഒരു കവറോ പാക്കറ്റിലോ ആക്കാം.
ഉം, ഒരു ബോക്സിലാക്കി വെക്കാം.
ആ, ഫുഡ്.
ഉം. അല്ല, ഓർഡർ വന്നില്ല.
ഏ
ഉച്ചി വാങ്ങിട്ടില്ല.
ഉം, ഉണ്ട് ഉണ്ട്.
എവിടെ?
അതന്നെ കിട്ടിയിട്ടു.
സ്പൂണല്ലേ?
ഇങ്ങനെ ഒരു യാത്രയുണ്ടെന്ന് കണ്ടപ്പോൾ എനിക്കിങ്ങനെ കുറേ കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാനൊക്കെ അങ്ങനെ ഇരുന്നപ്പോൾ കുറേ കാര്യങ്ങൾ നല്ല ഇപ്പോൾ കുറച്ച് ഈ ഒരു മന്തിൽ ആൾ കുറച്ച് ഫ്രീ ആണല്ലോ. അപ്പോൾ ഇങ്ങനെ ഓൺലൈനിലൊക്കെ ഇങ്ങനെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഓരോന്ന് കണ്ടിട്ട് ഓർഡർ ആക്കിയതാണ്. അപ്പോൾ ഞാൻ ആ സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനാ വെറുതെ അത്ര അങ്ങോട്ട് യൂസൊന്നും ഇല്ലല്ലോ വെറുതെ അങ്ങനെ സ്ഥലം ഉണ്ടാവാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മാഷാ അല്ലാ നമുക്കത് നല്ല യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ ഈ ഒരു യാത്രയിൽ. അപ്പോൾ എനിക്കതാ ആദ്യം കുറച്ച് സാധനങ്ങളും കൊട്ടയും മറ്റൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പിന്നെ പില്ലോ എടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് ഇങ്ങനെ ലോങ്ങൊക്കെ പോകുന്ന സമയത്ത് ഇവരിങ്ങനെ കയ്യിൽ ഹോൾഡ് ചെയ്തിട്ടിരിക്കുമ്പോൾ എനിക്ക് ഷോൾഡർ പെയിൻ നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ സി സെക്ഷൻ ആയതിനെ കൊണ്ട് കുറച്ച് സമയമൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ബാക്ക് ബാക്ക് പെയിനും വരും. അപ്പോൾ നമ്മൾ വീട്ടിലായിരിക്കുന്ന സമയത്ത് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്കത് സർവൈവ് ചെയ്യാനാവുമല്ലോ. പക്ഷെ എനിക്ക് ഇവിടെ ഇങ്ങനെ യാത്ര യാത്രയ്ക്കാവുമ്പം ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇവരങ്ങനെ അവനെ മോനെ ഹോൾഡ് ചെയ്തിട്ട് നിൽക്കുന്ന സമയത്ത് പിന്നെ പറയാൻ വേണ്ട. എന്നിട്ട് വന്ന യാത്രയൊക്കെ അത്രയും ഭയങ്കര ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ പില്ലോ ഉണ്ടാവുമ്പോൾ പില്ലോയിൽ അവനെ അങ്ങോട്ട് പില്ലോക്ക് ആക്കി കഴിഞ്ഞാൽ പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് ചിലപ്പോൾ എനിക്കങ്ങനെ തോന്നുമായിരിക്കാം, അറിയൂല. അപ്പോൾ എന്തായിരുന്നാലും ഞങ്ങൾ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ യാത്ര വണ്ടിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇരുന്നിട്ട് കാഴ്ചയും കണ്ടിട്ട് അവനൊരു അലമ്പില്ല കേട്ടോ. നമ്മളെ വീട്ടിലുള്ള സമയത്ത് ഭയങ്കര റൗഡിയാണ്. പക്ഷേ ഇങ്ങനെ യാത്ര പോകുന്ന സമയത്ത് കുറച്ചൊക്കെ കാമം ക്വയറ്റായിട്ട് ആണ് ഇതുവരെ അവൻ്റെ ഒരു പ്രകൃതം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. വലിയൊരു ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള ചില പിള്ളേർ കാണുമല്ലോ, കരഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ എന്താന്നുള്ളത് അറിയൂല, ഇതുവരെത്തിനും ഉണ്ടായിട്ടില്ല. പിന്നെ അങ്ങനെ വലിയ വലിയ യാത്രകളൊന്നും ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടുള്ള സംഭവ സമയങ്ങളിലൊന്നും നമുക്ക് ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെയൊക്കെ. അപ്പോൾ അതാ ഞങ്ങളങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നുണ്ട്. എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ അന്നേരം പറയാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ.
ഇച്ചും ഒക്കെ ഉണ്ട് അവിടെ, നമ്മളെ കൂടെ വേറൊരു ഫാമിലിയും കൂടെ ഉണ്ട്. അപ്പോൾ അവർക്കൊരു ചില്ലായിട്ടുള്ളൊരു സമയമാണ് കുട്ടികൾക്ക്. പിന്നെ റമളാനായതിൻ്റെ ഒരു ഇതേ ഉള്ളൂ, പക്ഷെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ നോമ്പ് എടുക്ക നോമ്പ് പിടിക്കുന്ന രാത്രി സമയങ്ങളിൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല ഫുഡിൻ്റെ കാര്യത്തിനൊന്നും. പിന്നെ പകൽ സമയത്ത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ നോമ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഒരു ഓരോ നമുക്കെന്താ പറയുക, ഓരോ അനുഭവങ്ങളാണല്ലോ ഓരോ യാത്രകൾ. അപ്പോൾ ഇവിടെ വന്നിട്ട് റമദാനിൽ ഇങ്ങനെ ഒരു യാത്ര പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസം മുന്നേയൊക്കെ ഇങ്ങനെ ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ എങ്ങനെ എന്താന്നുള്ള ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പോവണം, പോവേണ്ടി വരും, പോകണം എന്നുള്ളതൊക്കെ അറിയാം. പക്ഷേ നമ്മൾ പ്രീ പ്ലാനഡൊന്നും ആയിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ നൈറ്റിൽ അവനെ ഇറക്കാറൊന്നുമില്ല, തണുപ്പടിക്കുമെന്നുള്ള. ഇവിടെ അങ്ങനത്തെ തണുപ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ നിൽക്കണ ഏരിയയിലും ഉണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ പോവാ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഇല്ല. പിന്നെ ഞാൻ അവൻ്റെ മുട്ട അടിച്ചിട്ടുണ്ട്. ഇക്ക ഒരു ദുർബല നിമിഷത്തിൽ വെറുതെ പറഞ്ഞപ്പോൾ ചെയ്തതാണ്.
Yes, I'm Mama, അവിടെ ലൈറ്റിങ് അവിടെ കാണിച്ചു.